بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രോഗസന്ദർശനവും രോഗികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് അതിൻ്റെ ബാക്കി ചില കാര്യങ്ങൾ പറയാം. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ ഒരു അധ്യായം കൊണ്ടുവരുന്നത് കാണൂ. ബാബു ഇസ്തിഹ്ബാബി തതീബി നഫ്സിൽ മരീദ്. ഒരു രോഗിയെ നമ്മൾ ശുശ്രൂഷിക്കാറുണ്ട്. രോഗിയെ ശുശ്രൂഷിക്കുക എന്നതും രോഗിക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കുക എന്നതും വലിയ പുണ്യകർമ്മമാണ്. അത് തലവേദനയുള്ള രോഗിയായാലും വലിയ രോഗങ്ങളിൽ പെട്ടവരായാലും എന്ത് രോഗത്തിൻ്റെ കാരണക്കാരായാലും രോഗിയെ സന്തോഷിപ്പിക്കുക, രോഗിക്ക് സന്തോഷം നൽകുക എന്നതായിരിക്കണം. ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മുടെ വാപ്പമാർ രോഗികളുണ്ടാകും, ഉമ്മമാർ രോഗികളുണ്ടാകും, നമ്മുടെ അയൽവാസികൾ രോഗികളുടെ അടുത്തേക്ക് നമ്മൾ പോകും. പോകൽ നല്ലതാണ്, അത് വലിയ പുണ്യമാണ്, അതിൻ്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ നമ്മുടെ വീടുകളിൽ കുടുംബത്തിലൊക്കെ രോഗികളുണ്ടാകും. രോഗികളോട് എങ്ങനെ പെരുമാറണം എന്ന് നമ്മൾ പഠിക്കണം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ അദ്കാറിൽ രേഖപ്പെടുത്തുന്നു, ബാബ് ഇസ്തിഹബാബി തതീബി നഫ്സിൽ മരീദ്. രോഗികളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കൽ വലിയ ശ്രേഷ്ഠമുള്ള കാര്യമാണ്, വലിയ പുണ്യമുള്ള കാര്യമാണ്. അവരുടെ മനസ്സിനെ വെറുപ്പിക്കുന്നത്, അവർക്ക് വളരെ ടെൻഷനുകളും വിഷമങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അവരുടെ മനസ്സിന് വെറുപ്പുണ്ടാക്കുന്ന ഒന്നും തന്നെ നമ്മളിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രമല്ല, എങ്ങനെയൊക്കെ അവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിയുമോ അതൊക്കെ നാം അവരെ സന്ദർശിക്കുന്ന ഘട്ടത്തിലും അവരെ ശുശ്രൂഷിക്കുന്ന ഘട്ടത്തിലും അവരുമായി ഇടപഴകുന്ന ഘട്ടത്തിലൊക്കെ നമ്മൾ ചെയ്യണം. അവർക്ക് ചിലപ്പോൾ ദേഷ്യം പിടിച്ചേക്കാം. അവർ ചിലപ്പോൾ അവരുടെ വിഷമം കൊണ്ട് അവർ നമ്മൾ ചെയ്യുന്നത് പറ്റാതിരിക്കുമ്പോൾ അവർ നമ്മോട് ഇങ്ങോട്ട് ദേഷ്യം പിടിക്കും. ചിലപ്പോൾ പ്രായമായവരാണെങ്കിൽ ചിലപ്പോൾ ചില ചന്നികളുണ്ടാകും, ചില ടെൻഷനുകളുണ്ടാകും, അത് ദേഷ്യമായി മാറും. നമ്മൾ അവരെ എങ്ങനെയൊക്കെ നന്മ ചെയ്തു കൊടുക്കാൻ കഴിയുമോ, സന്തോഷിപ്പിക്കാൻ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. അവർക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന വാക്കുകളാണ് നമ്മിൽ നിന്നും ഉണ്ടാവേണ്ടത്. ഇനി അതിൻ്റെ ചില രേഖകൾ നമുക്ക് പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗികളോട് എങ്ങനെ പെരുമാറണമെന്നാണ് പഠിപ്പിച്ചത് എന്ന് നോക്കാം. അവിടെ നിന്ന് പറയുന്നു, ഇദാ ദഖൽതും അലാ മരീലിൻ ഫനഫിസു ലഹു ഫീ അജലിഹി. നിങ്ങളൊരു രോഗിയുടെ അരികിലേക്ക് കടന്നു വന്നാൽ അവൻക്ക് നിങ്ങൾ സന്തോഷം നൽകൂ, സന്തോഷ വാർത്ത, സന്തോഷിപ്പിക്കുന്ന കാര്യം പറയൂ. അവൻ്റെ ആയുസ്സുമായി ബന്ധപ്പെട്ട്, അവൻ്റെ അവധിയുമായി ബന്ധപ്പെട്ട് അവന് സന്തോഷം പറയൂ. അള്ളാഹു ദീർഘായുസ് തന്നോളും, അള്ളാഹു ആഫിയത്ത് തന്നോളും, അള്ളാഹു രോഗങ്ങളൊക്കെ ശിഫയാക്കിക്കോളും. അല്ലാതെ നീ ഇപ്പം തന്നെ മരിക്കോടാ, ആ മരിച്ചാൽ മരിക്കട്ടെ എന്ന നിലക്ക് പറയാതെ അതോടുകൂടെ തൗബ ചെയ്യാൻ പ്രേരിപ്പിക്കണം അവനെ, അവനോട് നന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കണം, അവനോട് ദിക്റ് ചൊല്ലാൻ പറയണം, അവനോട് സൂറത്തുകൾ ഓതാൻ പറയണം, അവൻക്കറിയുന്ന ദിക്റുകളോ സലാത്തുകളോ ചൊല്ലാൻ പറയണം. അതോടുകൂടെ അവനോട് ഇപ്പോൾ തന്നെ മരിക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നതിന് പകരം അവൻക്ക് ദീർഘായുസ് തന്നോളും, അള്ളാഹു തരും, നിങ്ങൾക്ക് ദീർഘായുസ്സും ആഫിയത്തൊക്കെ തരട്ടെ, രോഗങ്ങളൊക്കെ അള്ളാഹു ദോഷം പൊറുപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് സമാധാനവും ദീർഘായുസിൻ്റെ സന്തോഷ വാർത്ത അവൻക്ക് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, നബിതങ്ങൾ പറയുന്നു, ഫഇന്ന ദാലിക ലാ യറുദ്ദു ശൈആ. നമ്മളവനോട് ദീർഘായുസ്സും അല്ലെങ്കിൽ അവൻ്റെ അവധിയിൽ സന്തോഷവും പറഞ്ഞാലും അവൻക്ക് അത് ഒരിക്കലും അള്ളാഹു വിധിച്ച തീരുമാനത്തെ തള്ളിക്കളയുകയോ തട്ടിക്കളയുകയോ ചെയ്യുകയില്ല. അള്ളാഹു അവനെ നിശ്ചയിച്ച അവധിയിൽ അവൻ മരിക്കുക തന്നെ ചെയ്യും. വയുതയ്യിബു നഫ്സഹു, അവൻ്റെ മനസ്സിന് സന്തോഷം ഉണ്ടല്ലോ, ഉണ്ടാക്കുമല്ലോ, അവൻ്റെ മനസ്സിനത് സന്തോഷമുണ്ടാക്കുമല്ലോ. നമ്മൾ പറഞ്ഞതുകൊണ്ട് ആയുസ് കൂടണമെന്നില്ല, എങ്കിലും മനസ്സമാധാനം നൽകാൻ അങ്ങനെ പറയാം. അപ്പോൾ രോഗിയുടെ അരികിൽ വരുമ്പോൾ ഇത്തരം വിഷയത്തിലും അല്ലാത്ത വിഷയത്തിലൊക്കെ അവൻക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാക്കുന്ന വാക്കുകളെ പറയാൻ പാടുള്ളൂ. അവനെ സന്തോഷിപ്പിക്കുന്നതേ നമ്മൾ പറയാൻ പാടുള്ളൂ. ദുഃഖിപ്പിക്കുന്നതോ ടെൻഷനാക്കുന്നതോ ചീത്തയോ പറയാൻ പാടില്ല. അവർ ചെയ്യുന്ന കാര്യത്തിൻ്റെ മേലിൽ നമ്മൾ ആക്ഷേപിച്ച് ചീത്ത പറയാൻ പാടില്ല. എന്നിട്ട് മറ്റൊരു ഹദീസ് കൂടി കൊണ്ടുവരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഒരു രോഗിയുടെ അരികിൽ ചെന്നാൽ പറയേണ്ട അധ്യായം എന്ന അധ്യായത്തിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ്. നബി തങ്ങൾ പറയാറുള്ളത് എന്താണ്? രോഗിയുടെ അരികിൽ ചെന്നാൽ ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, യാ ലാ ബഅസ, ഒരു ബുദ്ധിമുട്ടും വരുകയില്ല, പേടിക്കേണ്ടതില്ല, സന്തോഷിക്കുക. തൊഹൂറുൻ, രോഗങ്ങൾ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയതൊക്കെ ശുദ്ധിയാക്കുന്നതാണ്, പൊറുപ്പിക്കുന്നതാണ്, തൊഹൂറാക്കുന്നതാണ്, അത് ശുദ്ധി വരുത്തുന്നതാണ് ഇൻഷാ അല്ലാഹ്, അല്ലാഹ് ഉദ്ദേശിച്ചാൽ.
ലാ ബഅസ തഹൂറുൻ ഇൻഷാ അല്ലാ, യാതൊരു ബുദ്ധിമുട്ടും വരാതിരിക്കട്ടെ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല, നീ സന്തോഷിച്ചിരുന്നോളൂ. രോഗം വരുന്നത് ദോഷങ്ങളൊക്കെ പുറത്തു പോകാനാണ്, ശുദ്ധിയാക്കാനാണ്, തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അതിൽ ദുഃഖിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല, ടെൻഷനാവേണ്ടതില്ല എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇനിയും ഒരു അധ്യായം മഹാനവറുകൾ കൊണ്ടുവരുന്നു. രോഗിയുടെ അരികിൽ വെച്ചുകൊണ്ട് മരണത്തിനെ ഭയക്കുന്ന രോഗമാണെങ്കിൽ പോലും അവൻ ചെയ്ത തിന്മകളും കുറ്റങ്ങളും അവൻ്റെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞ് അവനെ വേദനിപ്പിക്കാൻ പാടില്ല. മറിച്ച് അവനോട് പറയേണ്ടതെന്താണ്? ബാബുസ്സനാഇ അലൽ മരീലി ബിമഹാസിനി അഅമാലിഹി. അവൻ ചെയ്ത നന്മകൾ എത്രയോ ജീവിതകാലത്ത് നന്മകൾ ചെയ്ത് ജീവിച്ചവരായിരിക്കാം, ഇബാദത്തുകൾ ചെയ്തവരായിരിക്കാം, മറ്റുള്ളവർക്കോട് സ്നേഹം കാണിച്ചവരായിരിക്കാം, സൽസ്വഭാവം കാണിച്ചവരായിരിക്കാം, അതുപോലെ മറ്റുള്ളവർക്ക് സ്വന്തന പ്രവർത്തനങ്ങളും ഹെൽപ്പുകളും സന്തോഷങ്ങളൊക്കെ ചെയ്തവരായിരിക്കാം. അല്ലെങ്കിൽ ദീനീപരമായി നന്മകൾ ചെയ്തയാളാണെങ്കിൽ അയാൾ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മകളെ അയാളുടെ മുന്നിൽ വെച്ച് പുകഴ്ത്തി പറയാവുന്നതാണ്. നിങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇന്ന നന്മകളൊക്കെ ചെയ്തതല്ലേ, നിങ്ങൾ പേടിക്കണ്ട, അല്ലാഹു തആല നമ്മുടെ നന്മകളൊക്കെ സ്വീകരിക്കട്ടെ എന്നൊക്കെ ദുആ ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് അയാൾ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ പഠിച്ചവൻ, അതുകൊണ്ട് നരകത്ത് പോകും എന്നിങ്ങനെ പറയുന്ന ആളാണെങ്കിൽ, ഭയത്തിൽ പേടിയിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അയാൾ ചെയ്ത നന്മകൾ ഓർമ്മിച്ചുകൊണ്ട് പേടിക്കേണ്ട, അള്ളാഹു പൊറുത്തു തന്നോളും, തൗബ ചെയ്തോളൂ, അള്ളാഹുവിനോട് പൊറുക്കൽ തേടിക്കോളൂ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം വർദ്ധിപ്പിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. വയുഹ്സിനുള്ളന്ന ബിറബ്ബിഹി, അവൻ്റെ പേടി പോക്കണം. യുദ്ഹിബ ഖൗഫ. അതുപോലെ അള്ളാഹുവിനെ പറ്റി നല്ല ധാരണ ഉണ്ടാക്കിയെടുക്കണം. രോഗത്തിൽ കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് മരണത്തിനു മുമ്പ് അള്ളാഹ് എന്നെ ഏതായാലും നരകത്തിലിട്ട് ശിക്ഷിക്കുമെന്നല്ല. നമ്മുടെ ഈ ജീവിതത്തിൽ സാധാരണ രോഗത്തിനു മുമ്പൊക്കെ നമുക്ക് നല്ല ഭയം വേണം. അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ടാവലോട് കൂടെ തന്നെ അള്ളാഹുവിനെ നല്ല പേടിയും വേണം. തെറ്റ് ചെയ്യുന്നവരാണോ എന്ന പേടി വേണം. എന്നാൽ രോഗത്തിൽ കടക്കുമ്പോൾ പിന്നെ വലിയ തെറ്റുകളിലേക്ക് പോകില്ല. പക്ഷേ ആ സമയത്ത് വെറും പേടി മാത്രമായാൽ, ഞാൻ നരകത്തിൻ്റെ കുണ്ട് ഉറപ്പാണ് എന്ന് പേടി മാത്രമാവരുത്. മറിച്ച് നന്മകൾ ഓർമ്മിപ്പിച്ചു കൊടുക്കണം. അവൻ ചെയ്ത പുണ്യകർമ്മങ്ങൾ ഓർമ്മിപ്പിച്ചു കൊടുത്ത് അവൻ്റെ പേടിയെ പോക്കാൻ ശ്രമിക്കണം. എന്നിട്ട് അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നതാണ്, അള്ളാഹു കരുണ ചെയ്യുന്നതാണ്, അള്ളാഹു പുറത്തു തരുന്നതാണ് എന്നിങ്ങനെ അവനോട് അവൻ്റെ മനസ്സിലെ പേടി കളഞ്ഞ് അള്ളാഹുവിൽ പ്രതീക്ഷയുള്ളവരാകണം. അള്ളാഹു പറഞ്ഞത് അന ഇൻദ ളന്നി അബ്ദീ, ഞാൻ എൻ്റെ അടിമ എന്താണോ കരുതുന്നത്, എൻ്റെ അടിമ എന്ത് കരുതുന്നോ അതുപോലെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ മരിക്കുന്ന സമയത്ത് നമുക്ക് രക്ഷപ്പെടുമെന്ന നല്ല ശുഭപ്രതീക്ഷയിൽ മരിക്കണം. അള്ളാഹുവിനെ പറ്റി ഞാൻ അവൻ എന്നെ നരകത്തിൽ ഉറപ്പായിട്ടിടും എന്നൊന്നും കരുതരുത്. മറിച്ച് മരണസമയത്ത് കരുതേണ്ടത് അള്ളാഹു എനിക്ക് പുറത്തു തരുമെന്ന നല്ല ധാരണ വെച്ച് മരിച്ചാൽ, എന്നെപ്പറ്റി നല്ല ധാരണ വെച്ച് മരിച്ചവനാണല്ലോ, അതുകൊണ്ട് ഞാൻ അവൻക്ക് പുറത്തു കൊടുക്കട്ടെ എന്നിങ്ങനെ അള്ളാഹു നമ്മോടും റഹ്മത്ത് ചെയ്യുന്നതാണ്. ഇങ്ങനെ രോഗികളെ അരികിലൊക്കെ ചെല്ലുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്ക് പോകുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തേറ്റ സമയമാണ്. ഉമർ റളിയല്ലാഹു അൻഹു സുബ്ഹിക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഏതോ ശത്രു വന്ന് കുത്തിയതാണ്. ഉമർ റളിയല്ലാഹു അൻഹു വളരെ വിഷമത്തിൽ നിൽക്കുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്ക് ചൊല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഖദ് സഹിബ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ തങ്ങളെ, നിങ്ങൾ ബേജാറാകേണ്ടതില്ല, ടെൻഷനാകേണ്ടതില്ല. നിങ്ങൾ മുത്തുനബിയുടെ സ്വഹാബിയല്ലേ, മുത്തുനബിയുടെ കൂടെ ജീവിച്ചയാളല്ലേ. ഫഹസന്ത സുഹബത്തഹു, അവരോട് കൂടെ നല്ല നബി തങ്ങളെ പൊരുത്തത്തിലായി ജീവിച്ചവരല്ലേ, അവിടത്തോടു കൂടെയുള്ള സഹവാസം നന്നായിക്കിയവരല്ലേ. സുമ്മ ഫാറഖക വഹുവ അൻഖറാൽ, പിന്നീട് മുത്തുനബി വിട വാങ്ങിയപ്പോൾ മുത്തുനബി അങ്ങയെ തൊട്ട് പൂർണ്ണ തൃപ്തിയോടുകൂടെയാണല്ലോ വിട വാങ്ങിയത്. സുമ്മ സഹിബ്ത അബാബക്കരിൻ, പിന്നെ നിങ്ങൾ അബൂബക്കർ,
الله أكبر الله.
സുമ്മ സഹിബ്ത അബാബക്കരിൻ ഫഹസന്ത സുഹബത്തഹു, നിങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ജീവിച്ചു, അവരോടും നല്ല നിലക്കാണല്ലോ നിങ്ങൾ ജീവിച്ചത്. നിങ്ങളെ തൊട്ട് പൂർണ്ണ തൃപ്തിയോടുകൂടെയല്ലേ അബൂബക്കർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത്. അതുപോലെ സുമ്മ സഹിബ്തൽ മുസ്ലിമീന, പിന്നെ നിങ്ങൾ മുസ്ലിമീങ്ങളെ കൂടെ ജീവിച്ചു, മുസ്ലിമീങ്ങളെ ഭരണാധികാരിയായി. ഫഹസന്ത സുഹബത്തഹും, അവരെ കൂടെയുള്ള സഹവാസവും ഭരണവും ഒക്കെ നിങ്ങൾ നന്നായി ചെയ്തു, അവർക്ക് ധാരാളം നന്മകൾ ചെയ്തു മുസ്ലിമീങ്ങൾക്ക്. വലഇൻ ഫാറഖ്തഹും ലതുഫാരിഖന്നഹും വഹും അൻഖറാലൂൻ, നിങ്ങളെ ഈ സമയത്ത് മരണപ്പെടുകയാണെങ്കിൽ, മുസ്ലിമീങ്ങളോട് വിട്ടുപിരിയുകയാണെങ്കിൽ, നിങ്ങൾ അവരെ നിങ്ങളെ തൊട്ട് പൂർണ്ണ തൃപ്തിയോട് കൂടെയാണ് വിട്ടുപിരിയുന്നത് എന്നിങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു വഫാത്താകാൻ കിടക്കുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മദ്ഹുകൾ പറഞ്ഞു. അപ്പം മരിക്കുന്നതിന് മുമ്പ് മരണത്തിൻ്റെ സമയത്ത് രോഗിയുടെ അരികിൽ ചെന്നാൽ രോഗി ചെയ്ത നന്മകൾ എടുത്തു പറയുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദാലിക മിൻ മന്നില്ലാഹി തആല, ഇത് അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്, ഇത് അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്, അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞു. ഇതുപോലെ എത്ര എത്ര സംഭവങ്ങളുണ്ട് അറിയോ. അപ്പോൾ രോഗിയെ എപ്പോഴും സന്തോഷിപ്പിക്കണം, അവനോട് സന്തോഷം പറയണം, അവൻ ചെയ്ത നന്മകൾ എടുത്തു പറയുകയും അവനെ ദുഃഖിപ്പിക്കുന്ന അള്ളാഹുവിൽ നല്ല ചിന്ത ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. ഒരിക്കലും വിഷമിപ്പിക്കുന്നതോ കൂടുതൽ നരകത്തിൽ പോകുമെന്ന് ഭയപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല. രോഗത്തിൽ, മരണരോഗത്തിലൊക്കെ കിടക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ കാര്യം നമ്മൾ സന്ദർശിക്കുമ്പോൾ ഇതൊക്കെ പ്രത്യേകം പുണ്യമുള്ളതാണ്, ഇത്തരം നന്മകളൊക്കെ ചെയ്യലും പറയലും എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ അവൻ പൊരുത്തത്തിലായി ജീവിച്ച് പൊരുത്തത്തിലായി അള്ളാഹുവിൻ്റെ തൃപ്തിയിലും റഹ്മത്തിലായി മരിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മഹാന്മാരെ കൂടെ മുത്തുനബിയുടെ കൂടെ സുഹ്ബത്ത് കൂടാൻ സഹവസിക്കാൻ സ്വർഗത്തിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.